B J പിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. സുലോചന എന്നാണോ ചേച്ചിയുടെ പേര്?
ആ, പറയൂ.
ഓക്കെ, ചേച്ചിക്ക് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ മാസം ലാസ്റ്റോട് കൂടിയൊക്കെ പേയ്മെന്റ് വന്നതാണോ?
ആ, വന്നിരുന്നു.
ഓക്കെ ചേച്ചി, നമ്മളിപ്പോൾ ഇലക്ഷന്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ് കേട്ടോ.
ആ.
ചേച്ചിക്ക് ഇപ്പോഴത്തെ B J P ഭരണത്തോടൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണോ?
B J P ഭരണം, ഇപ്പോഴത്തെ ഭരണം വളരെ മോശമല്ലേ? ഇപ്പേ യുവ മക്കൾക്കൊന്നും ജോലിയൊന്നുമില്ല, യുവജനങ്ങൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല.
ഉം.
ഉള്ള പൊതുമേഖല കംപ്ലീറ്റ് അദാനിക്കും അംബാനിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഏ പെട്രോളിന്റെയും ഗ്യാസിന്റെയും ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇലക്ഷൻ പ്രമാണിച്ച് വില കുറച്ച്. ഇനി നിങ്ങൾ ഇലക്ഷൻ കഴിയുമ്പോൾ ഉടനെ വില കൂട്ടും. അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരാന്ന് പറഞ്ഞാണ് ഇപ്പൊ നൂറ്റി നൂറ്റി പത്ത് രൂപ അടുപ്പിച്ചായി.
ഉം. ഉം.
ഇത് ഇതിലൊന്നും പറയാനില്ലേ?
ഉം. പക്ഷെ ചേച്ചി,
അതൊന്ന് മറു നിങ്ങൾ നിങ്ങളെന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് വിളിച്ചതല്ലേ, അതിനൊരു മറുപടിയും കൂടെ പറയൂ.
ആ, അല്ല ചേച്ചി, ഭരണം മാറി അല്ല, അതൊക്കെ ചേച്ചി, മുമ്പത്തെ ഭരണ എന്താ ചേച്ചി?
ആളുകൾക്ക് ദാരിദ്ര്യം. കട്ട് ചെയ്തിട്ട് പോവല്ലേ, കട്ട് ചെയ്തിട്ട് പോവല്ലേ ചോദിക്കുന്ന കട്ട് കട്ട് ചെയ്തിട്ട് പോവല്ലേ, നമ്മൾ ചോദിക്കുന്നതിനും കൂടെ എവിടുന്നെങ്കിലും ഒരു ഉത്തരം കിട്ടിയാൽ കൊള്ളായിരുന്നു.
അയ്യോ, കട്ട് ചെയ്തിട്ട് എന്തായാലും പോവില്ലേ ചേച്ചി? നമ്മൾ മുമ്പത്തെ ഭരണമാണെങ്കിൽ ഇങ്ങനൊന്നും വന്നിട്ടില്ല എന്ന് ചേച്ചിക്ക് നല്ല ഉറപ്പുണ്ടോ? എല്ലാ കാര്യത്തിനും ചേച്ചി കറക്റ്റായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ചേച്ചിക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
നമുക്ക് ഇപ്പൊ എന്തായാലും ഇത്രയും ഭീകരമായിട്ട് ജോലിയില്ലാത്തൊരവസ്ഥയില്ല. പത്ത് ലക്ഷം തൊഴിൽ പത്ത് ലക്ഷം തൊഴിൽ ഒഴിഞ്ഞു കിടന്നിട്ട് പൊതുമേഖലയിൽ പത്ത് ലക്ഷം ഒഴിഞ്ഞു കിടന്ന തൊഴിൽ റദ്ദാക്കപ്പെട്ടു എന്നുള്ളത് മോക്കറിയോ?
ഇപ്പൊ ഈ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ, ഇല്ല ഇല്ല.
ബി ജെ പിക്ക് വോട്ട് തരുമോന്ന് ചോദിച്ചിട്ടേ ഒരു കുഞ്ഞാമണി കുഞ്ഞാമണി പൊന്നാമണി മുത്തുമണി വിളിച്ചിക്കാണ്ടേ B J പിക്ക് വോട്ട് കൊടുക്കുമോ ചോദിച്ചിട്ട് B J പിക്ക് വോട്ട് ചെയ്യല്ലേ, നമ്മളെ ബോ നിലവാരം എന്തൊക്കെ നമ്മളെ B J P കൊണ്ട് മെച്ചമുണ്ടായി, ഇന്ത്യ ഭരിച്ചിട്ട് എന്തൊക്കെ നേട്ടമുണ്ടായി, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടാ.
ആ, അങ്ങനെ ഒഴിവാക്ക.
അപ്പേ അതൊന്ന് നമ്മൾ കേട്ട് നോക്കാം. കുഞ്ഞാമണി ഏതായാലും ഇത് നല്ല പുളി വിളിച്ചേക്കണു. അപ്പം നമ്മളെ ചേച്ചിയാണെങ്കിൽ നല്ല ഉത്തരം കൊടുത്തേക്കണു. ഒന്ന് കേട്ടോക്കാം നമുക്ക്.
എവിടുന്നാ വിളിക്കുന്നേ?
B J പിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. സുലോചന എന്നാണോ ചേച്ചിയുടെ പേര്?
ആ, പറയൂ.
ഓക്കെ ചേച്ചിക്ക് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ മാസം ലാസ്റ്റോട് കൂടിയൊക്കെ പേയ്മെന്റ് വന്നതാണോ?
ആ, വന്നിരുന്നു.
ഓക്കെ ചേച്ചി, നമ്മളിപ്പോൾ ഇലക്ഷന്റെ ഭാഗമായിട്ട് വിളിക്കുന്നതാണ് കേട്ടോ.
ആ.
ചേച്ചിക്ക് ഇപ്പോഴത്തെ B J P ഭരണത്തോടൊക്കെ താല്പര്യമുള്ള വ്യക്തിയാണോ?
B J P ഭരണം, ഇപ്പോഴത്തെ ഭരണം വളരെ മോശമല്ലേ? ഇപ്പേ യുവ മക്കൾക്കൊന്നും ജോലിയൊന്നുമില്ല, യുവജനങ്ങൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല.
ഉം.
ഉള്ള പൊതുമേഖല കംപ്ലീറ്റ് അദാനിക്കും അംബാനിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും ഒരു പൊതുമേഖലയിൽ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഏ പെട്രോളിന്റെയും ഗ്യാസിന്റെയും ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇലക്ഷൻ പ്രമാണിച്ച് വില കുറച്ച്. ഇനി നിങ്ങൾ ഇലക്ഷൻ കഴിയുമ്പോൾ ഉടനെ വില കൂട്ടും. അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരാന്ന് പറഞ്ഞാണ് ഇപ്പൊ നൂറ്റി നൂറ്റി പത്ത് രൂപ അടുപ്പിച്ചായി.
ഉം. ഉം. ഉം.
ഇത് ഇതിലൊന്നും പറയാനില്ലേ?
പക്ഷെ ചേച്ചി
അതൊന്ന് മറു നിങ്ങൾ നിങ്ങളെന്തായാലും ഇലക്ഷൻ പ്രമാണിച്ച് വിളിച്ചതല്ലേ, അതിനൊരു മറുപടിയും കൂടെ പറയൂ.
ആ, അല്ല ചേച്ചി, ഭരണം മാറി അല്ല അതൊക്കെ ചേച്ചി, മുമ്പത്തെ ഭരണ എന്താ ചേച്ചി?
ആളുകൾക്ക് ദാരിദ്ര്യം. കട്ട് ചെയ്തിട്ട് പോവല്ലേ, കട്ട് ചെയ്തിട്ട് പോവല്ലേ, ചോദിക്കുന്നു. കട്ട് കട്ട് ചെയ്തിട്ട് പോവല്ലേ, നമ്മൾ ചോദിക്കുന്നതിനും കൂടെ എവിടെന്നെങ്കിലും ഒരു ഉത്തരം കിട്ടിയാൽ കൊള്ളായിരുന്നു.
അയ്യോ, കട്ട് ചെയ്തിട്ട് എന്തായാലും പോവില്ലേ ചേച്ചി? നമ്മൾ മുമ്പത്തെ ഭരണമാണെങ്കിൽ ഇങ്ങനൊന്നും വന്നിട്ടില്ല എന്ന് ചേച്ചിക്ക് നല്ല ഉറപ്പുണ്ടോ? എല്ലാ കാര്യത്തിനും ചേച്ചി കറക്റ്റായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ചേച്ചിക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
നമുക്ക് ഇപ്പൊ എന്തായാലും ഇത്രയും ഭീകരമായിട്ട് ജോലിയില്ലാത്തൊരവസ്ഥയില്ല. പത്ത് ലക്ഷം തൊഴിൽ പത്ത് ലക്ഷം തൊഴിൽ ഒഴിഞ്ഞു കിടന്നിട്ട് പൊതുമേഖലയിൽ പത്ത് ലക്ഷം ഒഴിഞ്ഞു കിടന്ന തൊഴിൽ റദ്ദാക്കപ്പെട്ടു എന്നുള്ളത് മോക്കറിയോ?
ഇപ്പൊ ഈ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ, ഇല്ല ഇല്ല.
ആ, അങ്ങനെ ഒഴിവാക്കപ്പെട്ടു. ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട്.
അല്ല ചേച്ചി,
അവിടെ എവിടെയെങ്കിലും നിയമനം കൊടുക്കുന്നുണ്ടോ? നമ്മുടെ പൊതുമേഖലകളെല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് വിറ്റുകൊണ്ടിരിക്കുകയല്ലേ? പൊതുമേഖലയിൽ ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റുന്നത്? ഉം. ഇപ്പോ വന്നപ്പം പറഞ്ഞ് കള്ളപ്പണം വെളുപ്പിച്ചിട്ട് പതിനഞ്ച് ലക്ഷം ഓരോരുത്തരുടെ അക്കൗണ്ടിൽ ഇടുമെന്ന്.
ഓക്കെ ചേച്ചി.
ആർക്കെങ്കിലും മോക്ക് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കിട്ടിയോ? അപ്പൊ ബി ജെ പിക്കാരുടെ വീട്ടിലെങ്കിലും കിട്ടിയെങ്കിൽ, ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും സമാധാനം. എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? മോളുടെ വീട്ടിൽ കിട്ടിയോ?
എന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല. അല്ല ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
നമ്മളിപ്പോ ഈ ബി ജെ പി ഭരണം വന്നത് കൊണ്ടാ, കേന്ദ്രത്തിൽ ബി ജെ പി ഭരിച്ചത് കൊണ്ടാണോ ഇപ്പൊ ഇങ്ങനെ ആയത് കൊണ്ട് ആയെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പൊ വേറെ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
അവിടെ ഭരണം മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ
മോളുടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് അതിലെന്തിനാണ് മതം മാത്രം അടിസ്ഥാനമാക്കിയത്?
ആ ഉം.
ഈ രാജ്യത്ത് നമ്മളൊക്കെ, നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളാണ്, നിങ്ങളൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണോ സ്കൂളിൽ പഠിക്കുന്നത്? ഏ പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല.
രാജ്യത്ത് ഭരണം പറഞ്ഞ് പറയുന്നത് ഈ മൂന്ന് രാജ അയൽ രാജ്യങ്ങൾ, പാകിസ്ഥാനെന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ മാത്രം എന്തിനു നിങ്ങൾ മാറ്റി നിർത്തണം? ആറ് മതവിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുമ്പം ഒരു മതത്തിനെ എന്തിനു മാറ്റി നിർത്തണം? അവർ അഭയാർത്ഥികളായിട്ട് വന്നവരല്ലേ? അവരുടെ രാജ്യത്ത് അവർക്ക് പ്രശ്നമായതുകൊണ്ട് ഈ രാജ്യത്ത് അഭയം തേടി വന്നവരാണ് അഭയാർത്ഥികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
ആ അഭയം തേടി വന്നവരെ പുറത്താക്കുന്ന ഒരു പാരമ്പര്യം അത് ശരിയായ രീതിയായിട്ട് മോക്ക് തോന്നുന്നുണ്ടോ?
ഉം ഉം ശരിയാണ്. ഇല്ല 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 ഇല്ല.
അപ്പൊ പിന്നെ അത് ശരിയാ തെറ്റല്ലേ? അത് അങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കുന്നത് മതത്തിന്റെ പേരിൽ ഒരു ഇത്രയും ആറ് വിഭാഗം മതങ്ങൾക്ക് ആ പൗരത്വം കൊടുക്കൂന്ന് പറയുമ്പം ഒരു വിഭാഗത്തിന് മാത്രം മാറ്റി നിർത്തുന്നതിനോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷെ എനിക്ക് വലിയ പ്രതിഷേധമുണ്ട്.
ഓക്കെ.
കാരണം നമ്മളൊക്കെ മതം പറഞ്ഞുകൊണ്ടല്ല, ജാതിയും മതവും ഇല്ലാത്ത ഒരു മതനിരപേക്ഷ രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്തിനെ ഇപ്പൊ കീറി മുറിക്കണം. മണിപ്പൂരിൽ എന്താണ്, എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത് ഇല്ലേ? മണിപ്പൂർ ഭരിക്കുന്ന ആരാണ്?
ഉം.
ബി ജെ പി ആണ്. ബീരേൻ സിംഗിന്റെ ഗവൺമെന്റാണ് മണിപ്പൂർ ഭരിക്കുന്നത്. രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ്. ഈ രണ്ട് ഗവൺമെന്റ് ഭരിച്ചിട്ടും മണിപ്പൂരിലൊരു കലാപം ഉണ്ടായിട്ട് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിനോ ആ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിനോ ആ കലാപം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഉം.
ഉണ്ടോ മോളെ?
ഏ അപ്പൊ നമ്മൾ ഇലക്ഷന് വോട്ട് ചോദിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നമ്മളും കൂടി മനസ്സിലാക്കണം.
ഇല്ല ഇല്ല.
നിങ്ങളെപ്പോലുള്ള ചെറിയ പിള്ളേരാണ്. ഏ നമ്മളെ രാജ്യത്തിന് ഇങ്ങനെ മതത്തിന്റെ പേരിൽ കീറി മുറിക്കാൻ നോക്കുമ്പോഴേ നിങ്ങളൊക്കെ പ്രതികരിക്കണം. നിങ്ങളൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രതികരിക്കണം കേട്ടോ.
Okay okay thank you.
സംഭവം എന്താന്ന് ചോദിച്ചാലേ ഇതാണ് ഈ ബി ജെ പിൻ്റെ ഈ സംഖ്യകളൊക്കെ അവസ്ഥ.
ഓക്കെ.
ഓൽക്കെന്നെ അറിയില്ല, എന്തെങ്കിലും മേലിന്ന് എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ച് പറയും, വസ്തുത എന്താന്ന് അന്വേഷിക്കാനോ അതൊന്നും ഇല്ല. എന്നാൽ തന്നെ നോക്കി ഈ പളങ്ക് കുഞ്ഞാമണി പൊന്നാമണി, ഈ പൊന്നാമണിക്കുണ്ടല്ലോ പാവൊരു പെൺകുട്ടി, നിഷ്കളങ്കിയായ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് വരെ അറിയില്ല. ഇതിങ്ങനെ അതേപോലത്തെ മേൽ മേലത്തെ അന്തല്ലാത്ത ടീമല്ലേ അത്. ഇത് ടോട്ടലി ഒരു അന്തല്ലാത്ത ടീമാണ്. എങ്ങനെ ഒരു ആൾക്കാരെ ജാമാക്കാൻ ആണ് നോക്കുന്നുണ്ട്. ഒരു എലക്ഷനിൽ ജയിക്കണമെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് ജനങ്ങളെ വേണ്ടി ദ്രോഹ ജനങ്ങളെ ദ്രോഹിക്കാൻ മാത്രമാണല്ലോ ശ്രമിക്കേണ്ടത്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെ നോക്കിയാലും ജനങ്ങൾക്ക് ദ്രോഹകരമായ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത് പലതും. പെട്രോളിന് വില കൂട്ടി കൂട്ടി എന്താണ് പറയുന്നത്, അന്ന് കൂടിയതിൽ ഇതാക്കാനാണല്ല, കൂടിയെന്ന് കുറക്കാൻ. അപ്പം അതേപോലെ പിന്നെ വേറെ വിഷയം, അങ്ങനെ ഏത് വിഷയം എടുത്താലും ഇതന്നെയാണ് അവസ്ഥ. അന്ന് അന്ന് പിന്നെ കൂടിയത് കുറക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു, അതൊന്നും നമുക്കൊന്ന് കേട്ടോക്കാം എന്തേന്ന് പറഞ്ഞിരുന്നത്. അന്ന് പെട്രോളിന് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞ സമയത്ത് ബെല്ല് വില പെട്രോളിൻ്റെ വില പിന്നെ ഇവർക്ക് ജനങ്ങളെ, എന്നിട്ടും ജനങ്ങളെങ്ങനെയെങ്കിലും ഇനിയിപ്പോൾ എലക്ഷൻ വന്നോണു, രണ്ട് റുപ്യ പെട്രോളിന് കുറച്ചേക്കണു, ഇനി എന്താ നോക്കാം, മൂപ്പരെന്താ പറയണ്ടത് നോക്കാം.
അതായത് പെട്രോളിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയ എന്തെങ്കിലും എമൗണ്ട് കൂട്ടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് ടോട്ടലായിട്ട് വർധനവ് ഉണ്ടാവുന്നില്ലല്ലോ, വില കുറയുകയാണ് ചെയ്യുന്നത്.
ഇന്ന് ധനമന്ത്രി അടക്കം പറയുന്നത്, കോൺഗ്രസ് അടക്കം പറഞ്ഞത് അന്താരാഷ്ട്ര വിപണിയിൽ,
ധനമന്ത്രി അങ്ങനെ ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനെല്ലാം മറുപടി പറയേണ്ട ആവശ്യമില്ല.
മറുപടിയല്ല, അതിലൊരു ലോജിക്കലായ ക്വസ്റ്റ്യൻ ആണ്.
അല്ല, ലോജിക്കലൊന്നുമില്ല.
അന്താരാഷ്ട്ര വിപണിയിൽ ഒരു മൂല്യം കുറയുമ്പോൾ നമ്മളിവിടെ കൂട്ടാണ്.
അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിൻ്റെ ഒരംശമാണ് കൂട്ടുന്നത്. ആ അന്താരാഷ്ട്ര വിപണിയിൽ അത്രയും തന്നെ കൂട്ടുന്നില്ല.
അത് മനസ്സിലായി.
അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് രൂപയിലധികം കുറഞ്ഞു. ഇന്നിപ്പോൾ തിരുവ് എത്രയാണ് കൂട്ടിയത്?
മൂന്ന് രൂപ കൂടി.
ആ ടോട്ടൽ വില കൂടുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ വരെ കൊടുത്തിരുന്ന തുകയിൽ നിന്ന് കൂടുതൽ പോകുന്നില്ല. ആ അത്രേ ഉള്ളൂ. പിന്നെ ഈ പണം ആരും വീട്ടിൽ കൊണ്ടുപോകല്ലോ. കോൺഗ്രസ് ഭരണകാലത്ത് ഇതിനകത്ത് വലിയ തട്ടിപ്പ് നടന്നിരുന്നു, വലിയ വെട്ടിപ്പ് നടന്നിരുന്നു. ഇന്ന് ഇതെല്ലാം നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
ഇതാണ് ഇവരൊക്കെ അന്തംകമ്മി ടീമാണ്. ഏ എന്താണ് ഇവർ ചെയ്തൊക്കെയുണ്ട്? എന്നാലോ ഒരു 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 ജനങ്ങൾ അതെന്തെങ്കിലും ഇവിടെ നമുക്ക് കാണണ്ടേ? ജനങ്ങൾക്ക് ആ ഒരു ഇത് ചെയ്യണം.
ഗ്യാസിൻ്റെ വില കണ്ട ഓരോ ഇത് സി I A എങ്ങനെയെങ്കിലും ജനങ്ങളെ ഒരു ഇപ്പം സി ജനങ്ങളെ എങ്ങനെയെങ്കിലും വിഘടിതമാക്കുക, അല്ലെങ്കിൽ ഈ ബി ബി ജെ പി സർക്കാർ ചെയ്തേണ്ട കാര്യങ്ങൾ മുഴുവനാണ് എങ്ങനെയെങ്കിലും ജനങ്ങളെ വിഘടിപ്പിക്കുക, പിന്നെ ഭക്ഷണത്തിൻ്റെ പേരിൽ കൊല്ലുക, കൊല ചെയ്യുക, ഇത്തരത്തിൽ ഒരുപാട് ആവശ്യമില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ വർഗീകരിക്കാൻ പറ്റും അതൊക്കെ ചെയ്തേക്കണ്. ഇനി എന്നിട്ട് വോട്ടും ചോദിച്ച് വന്നിട്ടുണ്ട്. അതേതായാലും ആ പെൺകുട്ടി പാവം, ഏഹ് ഇമ്മാതിരി ഉടായ്പ ടീമിനെയാണ് ഇപ്പ- ഏതോ ഉടായ്പ ടീം, ഇവലെ ടീം മൊത്തത്തിൽ ഉടായ്പാണല്ലോ.